ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ underskirt, സാരിക്കുള്ള underskirt എങ്ങനെ നമുക്കൊരു രൂപ ചെലവില്ലാതെ ഉണ്ടാക്കിയെടുക്കാം നോക്കാം. അപ്പോൾ നൈറ്റി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ശരിക്കും 33 ഇഞ്ച് ലെങ്ത്ത് വേണം. ഓക്കെ, പഴയൊരു നൈറ്റിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 35.5 എടുത്തിട്ട് 2.5 നമുക്ക് മേളിൽ മടക്കി അടിക്കാൻ, അടിയിൽ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല, നൈറ്റിക്ക് ഓൾറെഡി അടിയിൽ ഫോൾഡ് ഉണ്ടാവും. അപ്പോൾ പഴയ നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം എടുത്തോളൂ കേട്ടോ. നമുക്കിത് ഇതുപോലെ ചെയ്തെടുക്കുക, വെറുതെ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലെ സാരിക്കടിയിലും അണ്ടർസ്കേർട്ടായി യൂസ് ചെയ്യാം, നൈറ്റിക്കടിയിലും അണ്ടർസ്കേർട്ടായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത ശേഷം, അതായത് എത്ര ലെങ്ത് വേണോ അതിൻ്റെ കൂടെ 2.5 ഇഞ്ച് കൂടെ ചേർക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം അടിയിൽ നിന്ന് മേലേക്ക് കട്ട് ചെയ്തെടുത്തിട്ട് സൈഡിൽ നിന്ന് നമ്മൾ കുറച്ചൊന്ന് ഓപ്പൺ ആക്കുക. നമ്മുടെ സാധാരണ അണ്ടർസ്കേർട്ടിനൊക്കെ സൈഡിലൊരു ഓപ്പൺ ഉണ്ടാവില്ല, അതുപോലെ കുറച്ച് ജസ്റ്റ് ആ തയ്യലൊന്ന് വലിച്ചു വിടുത്ത, ഒന്ന് വലിച്ച് അങ്ങോട്ട് എടുത്തോളൂ കുറച്ച് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് അതങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് വള്ളി വേണ്ടേ. അപ്പം നിങ്ങളുടെ കയ്യിലിപ്പോൾ പഴയ അണ്ടർസ്കേർട്ടിൻ്റെ വള്ളി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലെ അമ്മമാരും ഇവരൊക്കെ യൂസ് ചെയ്യുന്നതിന് അല്ലേ, അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ അതെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ നൈറ്റിയിൽ നിന്ന് തന്നെ മേൽവശത്തുനിന്ന് 2 പീസ് ഒരു 2 ഇഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിൽ രണ്ട് തവണ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ വള്ളിയുടെ ഭാഗം കിട്ടും. അപ്പോൾ നമ്മൾ ഇനി underskirt വീട്ടിലിടാനും അതുപോലെ തന്നെ നൈറ്റിക്കടിയിലിടാനും സാരിക്കടിയിലിടാനൊക്കെ കാശ് കൊടുത്ത് മേടിക്കേണ്ട. ഒരു നൈറ്റി ഉണ്ടെങ്കിൽ അതും തന്നെ ചെയ്തെടുക്കാം. പുറത്തൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ നല്ല ഇതാക്കി കൊടുത്തോളൂ. പക്ഷേ വീട്ടിൽ നമുക്കുള്ള കാര്യം ഒരു നൈറ്റി വെറുതെ നമ്മൾ കളയേണ്ട, അതിനെക്കാട്ടും നല്ലതല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടിട്ടോ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതങ്ങ് മാറ്റി വെച്ചിട്ട് ഇതേ വള്ളിക്കുള്ള പീസ് 2 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് യോജിപ്പിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് കണ്ടോ, ഇങ്ങനെ ഒരു ഇതില്ലേ, ആ സൈഡിൽ നമുക്ക് ചെറുതായിട്ടൊരു കാലിഞ്ച് കാലിഞ്ച് വെച്ചൊന്ന് മടക്കിയിട്ട് ദേ നമ്മളൊരു വി ഷേപ്പ് പോലെ അടിക്കുക. ഇത് കണ്ടതേ, ഇപ്പുറത്തുനിന്ന് അടിച്ചിട്ട് അപ്പുറത്തേക്ക് വരാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് അടിച്ചിട്ട് മറ്റേ സൈഡ് അടിക്കുക. അതിന് ശേഷം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മേൽവശത്ത് നമ്മൾ 2.5 ഇഞ്ചാണ് എക്സ്ട്രാ എടുത്തടിക്കുക. അപ്പം 0.5 ഇഞ്ച് മുകളിൽ മടക്കി അടിക്കാനും നൂല് കിഴിഞ്ഞ് വരാതിരിക്കാനും, പിന്നെ ഒരു 2 ഇഞ്ച് വന്നിട്ട് ഉള്ളിലോട്ട് മടക്കുക, നമുക്ക് വള്ളി ഇടണ്ടേ അതിന്. അപ്പോൾ നോക്കിക്കതേ, ഇങ്ങനെ നമുക്ക് ആദ്യം ഒരു 0.5 ഇഞ്ച് മടക്കിയിട്ട് ദേ പിന്നെ വീണ്ടും ഒരു 2 ഇഞ്ച് ഉള്ളിലോട്ട് മടക്കിയിട്ട് ചുറ്റും അടിക്കാം. അപ്പം ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നോക്കിക്കത് കണ്ടോ, ഈ അറ്റത്തിൻ്റെ ഭാഗം നമ്മളത് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ദേ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അടിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കാലിഞ്ച് കാലിഞ്ച് വെച്ച് മടക്കി അടിച്ചാൽ മതി. കാരണം നമുക്ക് ആ തയ്യൽ തുമ്പ് അതിൻ്റെ ഉള്ളിൽ അത്രേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എക്സ്ട്രാ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു വള്ളി വെക്കുമ്പോൾ ടൈറ്റാവും. ഇത് കണ്ടോ, ഇതുപോലെ ഇവിടെ വന്ന് നീഡിലിറക്കി പ്രഷർ ഫുട്ട് പൊക്കി തിരിച്ച ശേഷം നമ്മുടെ സാധാരണ സ്ലിറ്റൊക്കെ അടിക്കില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇപ്പുറത്ത് ഇങ്ങനെ വരിക, ഇങ്ങനെ. അപ്പം എന്താണെന്ന് പറയുക, തയ്യൽ അവിടെ വിട്ട തയ്യൽ സ്ട്രോങ് ആയി നിൽക്കും, താഴത്തോട്ട് കഴിഞ്ഞ് പോകത്തുമില്ല. അപ്പം നമ്മളിങ്ങനെ അടിച്ചെടുത്തു. അപ്പം നമ്മൾ സാധാരണ അണ്ടർ സ്കേർട്ടിൽ ചെയ്യുന്ന പോലെ ഇത് നമുക്കിങ്ങനെ സൈഡ് പട്ടുപാവടയ്ക്കൊക്കെ ചെയ്യുന്ന പോലെ സൈഡ് ഓപ്പണായി കിട്ടി. ഇനി നമുക്ക് നോക്കിക്കേ, കാലിഞ്ച് ആദ്യം മടക്കി, അതിനുശേഷം 2 ഇഞ്ച് വീണ്ടും ഉള്ളിലോട്ട് മടക്കിയിട്ട് ദേ ഈ സൈഡ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഫുള്ളായിട്ട് അടിച്ച് വരാം കേട്ടോ. അത് കണ്ടല്ലോ, ഇതുപോലെ അടിക്കുക. എന്തിനാന്ന് പറഞ്ഞാൽ വള്ളിക്ക്. ഇപ്പം ഞാനൊരു നിങ്ങളുടെ കയ്യിൽ തയ്യൽ മെഷീൻ ഇല്ലെങ്കിലും കൈ സൂചി വെച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. പക്ഷെ വള്ളി അടിക്കുന്നത് മാത്രം നിങ്ങൾക്ക് പഴയ വള്ളി എടുത്തിടേണ്ടത്. ബാക്കി ഇതെല്ലാം നിങ്ങൾക്ക് കൈ കൊണ്ട് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ, തയ്യൽ മെഷീൻ ഇല്ലെങ്കിൽ കേട്ടോ. സമയമുള്ളവർക്കും തയ്യൽ മെഷീൻ ഇല്ലാതെ വീട്ടിലിരിക്കുന്ന ഇത്തിരി പ്രായമായ അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നവരൊക്കെ, അപ്പോൾ അവർക്കൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ വെറുതെ ഒരു നൈറ്റി നമ്മൾ കുറച്ച് ചീത്തയായി എന്ന് പറഞ്ഞിട്ട് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നൈറ്റിക്ക് അടിയിലത് യൂസ് ചെയ്യാം, നമുക്ക് കംഫർട്ടബിളാണ്. അത് കണ്ടോ. അപ്പോൾ നമ്മളത് അടിച്ച് രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഫുള്ളായിട്ട് അടിച്ച് എടുത്ത് അപ്പം നമുക്ക് വള്ളി ഇടാനുള്ള ഹോള് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതെ കണ്ടോ, ഞാനിങ്ങനെ അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇനി എന്ത് ചെയ്യാം, നമുക്കിനി വള്ളി അടിക്കണ്ടേ. അപ്പോൾ 2 ഇഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത 2 പീസ് തുണികൾ ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇതുപോലെ ഇങ്ങനെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് ദേ ഇതുപോലെ ആദ്യം ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഇത് മടക്കി മടക്കി അടിക്കുക. അതെ, ആദ്യം ഒരു സൈഡിൽ നിന്ന് മടക്കുക, പിന്നെ മറ്റേ സൈഡിൽ നിന്ന് മടക്കി, പിന്നെ നടുവേ ഒന്ന് മടക്കി, ഫേസ് ടു ഫേസ് ഒന്ന് മടക്കുക. അതിനുശേഷം വീണ്ടും അതിനെ നടുക്ക് മടക്കുക. എങ്ങനെ മടക്കിയാലും കുഴപ്പമൊന്നുമില്ല, അടിച്ചെടുത്താൽ മതി, അത്രേ ഉള്ളൂ. അത് ഫുള്ളായിട്ട് അങ്ങ് അടിച്ചങ്ങോട്ട് പോരുക കേട്ടോ. അപ്പം ഞാനത് വേഗം ഒന്ന് അടിച്ച് കൊണ്ടുവരാം. എന്നിട്ട് എന്താണ്, സൂചി വെച്ചിട്ട് മറ്റേ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഈ ഒരു വള്ളിയിൽ കുത്തിയ ശേഷം നമ്മുടെ ആ വള്ളിയുടെ ഹോളിൻ്റെ ഉള്ളിലോട്ട് കടത്തി വിട്ടെടുത്ത നമ്മുടെ underskirt റെഡിയായി. എന്താ ഈ ഒരു അണ്ടർസ്കേർട്ടിൻ്റെ ഗുണം പറഞ്ഞാൽ അത്യാവശ്യം മാത്രമേ ഒരുപാട് കട്ടി ഉണ്ടാവില്ല, അതായത് നല്ല കട്ടി ഉണ്ടാവില്ല. ചൂടുകാലത്തൊക്കെയാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നൈറ്റിക്കടിയിലും സാരിക്കടിയിലും കോട്ടനുമാണ്, നൈറ്റി കോട്ടനാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടും അറിയത്തില്ല. ഇനിയുള്ളത് ചൂടുകാലമാണ്. അപ്പം നമ്മൾ ഒരുപാട് കട്ടിയുള്ള underskirt ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് വീട്ടിൽ രാത്രി കിടക്കുമ്പം ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കിത് ഉപയോഗമാണ്. വീട്ടിലുള്ള സമയത്തൊക്കെ നമുക്കിത് ഇടാം അല്ലേ. അപ്പോൾ നോക്കിക്കേ, ഇത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സൂചിയും നൂലും വെച്ച് ഞാൻ അതൊന്ന് ഇട്ടെടുത്തിട്ട് കാണിച്ചുതരാം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു നൈറ്റി ഉണ്ടെങ്കിൽ വേഗം എടുത്തോളൂ, ഇപ്പം തന്നെ ചെയ്യാൻ മറക്കരുത്. ഈസിയാണ്, ചിലവരൊക്കെ ചെയ്യുന്നതായിരിക്കും. ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേ കണ്ടല്ലോ, നമ്മുടെ underskirt റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? ശരിക്കും പറഞ്ഞാൽ അത് അണ്ടർസ്കേർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, വല്ല കുട്ടികൾക്കുള്ള സ്കേർട്ടായിട്ട് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ടോപ്പും കൂടി, ഒരു പട്ടുപാവാട, ഒരു ബ്ലൗസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുക്കാം ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അണ്ടർസ്കേർട്ടായിട്ട് യൂസ് ചെയ്യുന്നവർ അങ്ങനെ യൂസ് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ദേ അടിപൊളിയായിട്ട് നല്ല ഭംഗിയുള്ള കോട്ടൺ ആയിട്ടുള്ള underskirt നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഫ്രണ്ട്സ്. Thank you.